Aajaraama Jeevane YouTube ചാനലിലേക്ക് സ്വാഗതം. ഇനി പറയുന്ന എട്ട് നക്ഷത്രത്തിൽ പെട്ട ആരെങ്കിലും നിങ്ങളുടെ കുടുംബത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ കുടുംബം ഇനി സാമ്പത്തിക ഉയർച്ചയിലേക്കാണ് പോകുന്നത്. ഫെബ്രുവരി ഒന്ന് എന്നത് വെറും ഒരു മാസത്തിൻ്റെ തുടക്കം മാത്രമല്ല. ഈ എട്ട് നക്ഷത്രക്കാരടങ്ങുന്ന ആ കുടുംബത്തിൽ വലിയൊരു ഉന്നതി തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. വർഷങ്ങളായി ദാരിദ്ര്യവും ദുഃഖവും അനുഭവിച്ചിരുന്ന കുടുംബങ്ങൾ ഇനി ഈ ഫെബ്രുവരി ഒന്നാം തീയതി മുതൽ വളരെയധികം സമ്പന്നതയിലേക്ക് പോകുവാൻ സാധ്യതയുള്ള കുടുംബമായി മാറുന്നു. ജീവിതത്തിലുള്ള എല്ലാ കഷ്ടതകളും ദാരിദ്ര്യങ്ങളും അവസാനിച്ച് ഞാൻ ഈ പറയാൻ പോകുന്ന എട്ട് നക്ഷത്ര ജാതകരുള്ള കുടുംബത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്നു. ജ്യോതിഷശാസ്ത്രപ്രകാരം ഗ്രഹങ്ങൾ നൽകുന്ന സൂചന ഫെബ്രുവരി ഒന്ന് മുതൽ വളരെ നല്ലതാണ്. കടം കൊണ്ട് വീർപ്പുമുട്ടുന്നവർ, പണിതിട്ടും പണിതിട്ടും പണി തീരാത്ത വീട്, അല്ലെങ്കിൽ മകളുടെ വിവാഹം, ഇങ്ങനെ ഒരായിരം ആവശ്യങ്ങളുമായി നെഞ്ചുരുകി പ്രാർത്ഥിക്കുന്നവർക്ക് ഈശ്വരൻ നൽകുന്ന ഉത്തരമാണ് ഈ ഫെബ്രുവരി മാസം. കൃത്യമായി പറഞ്ഞാൽ എട്ട് നക്ഷത്ര ജാതകർ. ഇവർ മണ്ണിൽ തൊട്ടാൽ പോലും പൊന്നാകുന്ന സമയമാണ്. ഇവർ കാരണവരായിട്ടുള്ള വീടുകളിൽ ഇനി ലക്ഷ്മി ദേവി കുടികൊള്ളും. ഇവരുടെ എല്ലാ പ്രതിസന്ധികളും പ്രശ്നങ്ങളും അവസാനിച്ചു കിട്ടും. ഒരുപാട് ധനം ഇവർക്ക് സമ്പാദിക്കാൻ കഴിയും. ഇവരുടെ എല്ലാ പ്രതിസന്ധികളും മാറിക്കിട്ടുന്നത് വഴി ഇവർക്ക് രാജകീയമായി രാജാവിൻ്റെ പോലെയുള്ള ഒരു ജീവിതം ലഭിക്കുന്നതിനായുള്ള ഈ എട്ട് നക്ഷത്രക്കാർക്ക് യോഗം കാണുന്നു. ഇവരുടെ ആശകളൊക്കെ നിറവേറും. ധനം ധാരാളം വന്നു ചേരും. പ്രതിസന്ധികൾ അവസാനിക്കുന്നു. ഒരു ജോലി ആവശ്യമുള്ളവർക്ക് ജോലി കിട്ടുന്ന സമയം. വിദേശത്തേക്ക് പോവാൻ കാത്തിരിക്കുന്നവർക്ക് വിദേശത്തേക്ക് പോവാനുള്ള വിസയൊക്കെ റെഡിയാകുന്ന ഒരു സമയം. ഏതായാലും ഭാഗ്യത്തിനു മേൽ ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും പരിഹരിച്ച് രക്ഷപ്പെടുന്ന ആ ഭാഗ്യശാലികൾ ആരൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഞാൻ ഈ പറയുന്ന നക്ഷത്ര ജാതകർ നിങ്ങളുടെ മക്കളായോ, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ മക്കളായോ, അതുമല്ലെങ്കിൽ പങ്കാളിയായോ, അതല്ലെങ്കിൽ മാതാപിതാക്കളായോ ഉണ്ട് എങ്കിൽ തീർച്ചയായും വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കുക. ഇനി ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സർവൈശ്വര്യത്തിൻ്റെയും സമയമാണ്. എല്ലാ പ്രതിസന്ധികളും പമ്പ കടന്ന് രക്ഷപ്പെടാനുള്ള സമയമാണ്. ഫെബ്രുവരി മാസം തുടങ്ങുന്നത് തന്നെ വലിയൊരു സൗഭാഗ്യത്തിലേക്കാണ്. ഫെബ്രുവരിയിൽ തൈപ്പൂയമാണ്. അതായത് ഫെബ്രുവരി ഒന്നാം തീയതി തൈപ്പൂയമാണ്. അതിന് മുന്നോടിയായി ഗ്രഹങ്ങൾ അനുകൂല ഭാവത്തിലേക്ക് വരുന്നു. ഇത്രയും നാൾ നിങ്ങൾ അനുഭവിച്ച എല്ലാ തടസ്സങ്ങളും ഒന്നൊന്നായി മാറാൻ പോവുകയാണ്. ചില നക്ഷത്ര ജാതകർക്ക് ഗൃഹലക്ഷ്മി യോഗമാണ് തെളിഞ്ഞിരിക്കുന്നത്. ഈ നക്ഷത്ര ജാതകർ വീട്ടിലുള്ളതുകൊണ്ട് മാത്രം മറ്റുള്ള ആളുകൾക്കും ഇതിൻ്റെ ഗുണം അനുഭവിക്കാനുള്ള യോഗമുണ്ടായി കാണുന്നു. ഈ നക്ഷത്ര ജാതരിൽ നിങ്ങളുടെ ഭാര്യയോ അതുമല്ലെങ്കിൽ നിങ്ങളുടെ മക്കളോ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, ഇനി വരാൻ പോകുന്നത് രാജയോഗമാണ്. നിങ്ങളുടെ നിങ്ങളുടെ മക്കൾ ഈ നക്ഷത്രത്തിലുണ്ടെങ്കിൽ അച്ഛന് ലോട്ടറി വരെ അടിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കുമാണ് ഈ നക്ഷത്ര ജാതകർ എത്തുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഉപകാരപ്രദമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആ എട്ട് നക്ഷത്ര ജാതർ സാമ്പത്തികമായി വളരെയധികം ഉയർച്ചയും നേട്ടവും സൗഭാഗ്യവുമൊക്കെ എത്തുന്ന ആ എട്ട് നക്ഷത്ര ജാതർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും നക്ഷത്ര ജാതകർ മേടക്കൂറിലെ അശ്വതി നക്ഷത്രമാണ്. അതുപോലെ തന്നെ ഇതിൽ ഭരണിയും ഉൾപ്പെടുന്നു. അതായത് അശ്വതിയുടെയും ഭരണിയുടെയും കാര്യമാണ് പറയുന്നത്. ഫെബ്രുവരി ഒന്ന് മുതൽ ഇവരുടെ സാമ്പത്തിക നില പ്രതീക്ഷിക്കാത്ത അത്ര ഉയരത്തിൽ എത്തുന്നതായി കാണാൻ സാധിക്കുന്നു. കുറേ അധികം മാസങ്ങളും വർഷങ്ങളായി പണത്തിന് ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ഇവർ. എന്നാൽ ഇനി ആ ഒരു അവസ്ഥ നിങ്ങളിൽ നിന്ന് തന്നെ മാറുകയാണ്. നിങ്ങൾക്കിനി വെച്ചടി വെച്ചടി കയറ്റമായിട്ടാണ് കാണുന്നത്. അശ്വതി നക്ഷത്രക്കാർക്ക് മുടങ്ങിക്കിടന്ന പണം തിരികെ കിട്ടും. ഭരണി നക്ഷത്രക്കാർക്ക് ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. നിങ്ങൾ കാരണം നിങ്ങളുടെ കുടുംബത്തിലെ ദാരിദ്ര്യം മാറും. അതുപോലെ തന്നെ നിങ്ങൾ അവർക്ക് ഒരു താങ്ങും തണലുമായി നിൽക്കാനായി എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. പുതിയ വരുമാന മാർഗങ്ങൾ നിങ്ങളെ തേടിയെത്തും. ഒരുപാട് നാളായി ആഗ്രഹിക്കുന്ന കാര്യം, അത് വീടാകാം, വാഹനമാകാം, എന്തുമായിക്കൊള്ളട്ടെ, അത് വാങ്ങാൻ ഫെബ്രുവരി മാസം നിങ്ങളെ സഹായിക്കും. ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. എല്ലാ ദുരിതങ്ങളും അകന്ന് എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയും. സുബ്രഹ്മണ്യസ്വാമിയെ പ്രാർത്ഥിക്കുക. സുബ്രഹ്മണ്യസ്വാമിയുടെ ഒരു അനുഗ്രഹം നിങ്ങളിലുണ്ട്. ആ അനുഗ്രഹം തന്നെയാണ് നിങ്ങളെ ജീവിതത്തിലെ അതിസമ്പന്ന യോഗത്തിലേക്ക് എത്തിക്കുന്നത്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും എല്ലാ ദുരിതങ്ങളും മാറി അശ്വതിക്കും ഭരണിക്കും രക്ഷപ്പെടാൻ സാധിക്കുമെന്നതിൽ ഒരു മാറ്റവും ഇല്ല. നിങ്ങൾ ഉറപ്പായും രക്ഷപ്പെട്ടിരിക്കും. അക്കാര്യത്തിൽ യാതൊരു സംശയവും വെക്കേണ്ടതില്ല. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തികയും പുണർദവുമാണ്. ഇവർ വീട്ടിലുണ്ടെങ്കിൽ ആ വീടിന് ഒരു പ്രത്യേകതര ഐശ്വര്യം തന്നെയാണ്. ഈ കാര്യം അച്ചട്ട് കാര്യം തന്നെയാണ്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഈ നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ധനത്തിന് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടോ? കാർത്തികയ്ക്കും പുണർദത്തിനും അത്രയധികം ഭാഗ്യമാണ് ഉള്ളത്. ആ വീട്ടിൽ ഇവരുണ്ട് എങ്കിൽ ആ വീടിന് തന്നെ വലിയൊരു ഐശ്വര്യമാണ്. ഫെബ്രുവരി ഒന്ന് മുതൽ ഇവർക്ക് രാജയോഗ തുല്യമായ ഫലമാണ് കാണാൻ സാധിക്കുന്നത്. ഇവർക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമെന്ന് പറയുന്നത് കടബാധ്യതയാണ്. കഴുത്തറ്റം കടത്തിൽ മുങ്ങി നിൽക്കുകയായിരിക്കും ഇക്കൂട്ടർ. അങ്ങനെയുള്ളവർക്ക് ഉറപ്പായും ഒരു ആശ്വാസം ലഭിക്കും. കടങ്ങൾ തീർക്കാനുള്ള വഴി തെളി തെളിയും. ബാങ്ക് ലോണുകൾ പാസ്സായി കിട്ടും. പുണർത നക്ഷത്ര ജാതകർക്ക് വിദേശത്ത് നിന്ന് ശുഭവാർത്തകൾ കേൾക്കാം. മക്കളില്ലാതെ വിഷമിക്കുന്ന ദമ്പതിമാർക്ക് ഈ നക്ഷത്ര ജാതകർ വീട്ടിലുണ്ടെങ്കിൽ ഫെബ്രുവരി മാസം ആ ഒരു മാസത്തിൽ സന്താന ഭാഗ്യം വരെ പ്രതീക്ഷിക്കാം. അസൂയക്കാരുടെ കണ്ണുകൾക്ക് ഇനി നിങ്ങളുടെ വളർച്ച തടയാനാകില്ല. ദൈവത്തിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞ നാളുകാരായി ഇവർ മാറുക തന്നെ ചെയ്യും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ്, അത്രയധികം സൗഭാഗ്യത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. നിങ്ങളൊരു ശിവഭക്തനാണ് എങ്കിൽ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കണേ. അടുത്ത നക്ഷത്ര ജാതകർ ആരൊക്കെയാണെന്ന് നോക്കാം. പൂയവും ഉത്രവുമാണ്. തൊഴിൽപരമായ ഉന്നതിയാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത്. ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് നല്ലൊരു ജോലി ലഭ്യമാവുന്ന ഒരു സമയമാണ് വരുന്നത്. എല്ലാ രീതിയിലും നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഇവർക്ക് വന്നു ചേരും. നിങ്ങൾക്ക് ഫെബ്രുവരി ഒന്ന് മുതൽ നല്ല സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആഗ്രഹിച്ച് അത് ഒരുപാട് നാളായി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു നിങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്തുള്ള ജോലി മാറ്റം നിങ്ങൾക്ക് ഉപകാരപ്രദത്തിലേക്ക് എത്തുന്ന ഒരു സമയമാണിത്. അതുപോലെ തന്നെ ജോലിയിലെ ശമ്പള വർധ വർധനവ്, അത് അതുപോലെ നിങ്ങളേതെങ്കിലും ഒരു ജോലിയിലേക്ക് മാറാൻ ശ്രമിക്കുന്നുവെങ്കിൽ ആ ജോലിയൊക്കെ ലഭിക്കുന്ന സമയമാണിത്. ബിസിനസ് ചെയ്യുന്ന Uthram നക്ഷത്രക്കാർക്ക് ലാഭമൊക്കെ കുമിഞ്ഞു കൂടുന്ന സമയമാണിത്. ധാരാളം ആളുകൾ ഇവരുടെ ഷോപ്പിന് മുന്നിലൊക്കെ കൂട്ടക്കൂടി നിൽക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകും. അതായത് അവർക്ക് അത്രയധികം ലാഭമുണ്ടാക്കുന്ന ഒരു സമയമാണ് ഇത്. നിങ്ങൾ വീട്ടിലുള്ളതുകൊണ്ട് നിങ്ങളുടെ മാതാപിതാക്കൾക്കോ നിങ്ങളുടെ ജീവിത പങ്കാളിക്കോ അപ്രതീക്ഷിതമായ ധനലാഭമുണ്ടാകും. ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ടാകും. പൂയം നക്ഷത്ര ജാതകർക്ക് പൂർവിക സ്വത്തിൽ നിന്നുള്ള ആനുകൂല്യം ലഭിക്കും. അർഹതപ്പെട്ട പണം കയ്യിൽ വന്നു ചേരും. ഇതെല്ലാം വളരെയധികം നേട്ടവും സൗഭാഗ്യവും അഭിവൃദ്ധിയുമാണ് ഇവർക്കുണ്ടാകാൻ പോകുന്നത്. അടുത്ത നക്ഷത്രമാണ് എല്ലാ രീതിയിലും പ്രതിസന്ധികളൊക്കെ മാറി രക്ഷപ്പെടുന്ന നക്ഷത്രക്കാരാണ് തിരുവോണവും രേവതിയും. ഈ എട്ട് നക്ഷത്ര ജാതകരുടെ പട്ടികയിൽ ഏറ്റവും ഭാഗ്യമുള്ള രണ്ട് നക്ഷത്രക്കാരാണ് ഇക്കൂട്ടർ. തിരുവോണം നക്ഷത്ര ജാതകർക്ക് ഭൂമി സംബന്ധമായ ഇടപാടുകളിൽ വൻ ലാഭമുണ്ടാകും. രേവതി നക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യം ശക്തമായി കാണുന്നു. ഈ നക്ഷത്ര ജാതകർ വീട്ടിലുള്ളത് ആ വീടിൻ്റെ ഐശ്വര്യമാണ് എന്ന് പഴമക്കാർ പറയാറുണ്ട്. രേവതിയും തിരുവോണവും.
അത്രയധികം ഭാഗ്യമാണ്, ഒരുപാട് ഉയർച്ചയാണ് ഇവർക്കുള്ളത്. ബാങ്ക് ബാലൻസൊക്കെ ഉയർത്താനായി സാധിക്കും. ഏതായാലും രണ്ടായിരത്തി ഇരുപത്താറിലെ ഏറ്റവും നല്ല മാസമായി ഫെബ്രുവരി മാസം നിങ്ങൾക്ക് മാറും. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടന്നു കിട്ടും. എല്ലാ കാര്യത്തിലും സമൃദ്ധിയും സന്തോഷവുമൊക്കെ വന്നു ചേരും. ഈ പറഞ്ഞ എട്ട് നക്ഷത്രക്കാരും അവരുടെ വീട്ടുകാരും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഫെബ്രുവരി ഒന്നാം തീയതി രാവിലെ കുളിച്ച് ശുദ്ധിയായി വീടിൻ്റെ മുൻവാതിലിൽ, അതായത് മെയിൻ ഡോറിൽ കുറച്ച് പച്ചവെള്ളം തെളിക്കുക. മെയിൻ ഡോറിൽ കുറച്ച് പച്ചവെള്ളം തെളിക്കുക. എന്നിട്ട് പൂജാമുറിയിൽ വിളക്ക് കത്തിച്ച് ഓം മഹാലക്ഷ്മി നമഃ എന്ന മന്ത്രം ഒരു ഒൻപത് തവണ ജപിക്കുക. ഇത് നിങ്ങളുടെ വീട്ടിലേക്ക് ഭാഗ്യദേവതയെ ക്ഷണിച്ചു വരുത്തും. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കും, ഉറപ്പാണ്. നിങ്ങൾ രക്ഷപ്പെടാൻ പോവുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.